Cut and പേസ്റ്റിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് mavelikkara kandiyoor ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. ആലപ്പുഴ ജില്ലയിൽ വടക്കു നിന്ന് വരുന്നവർക്ക് ഹരിപ്പാട് mavelikkara റൂട്ടിലും കായംകുളത്ത് നിന്ന് വരുന്നവർക്ക് കായംകുളം mavelikkara റൂട്ടിലും kandiyoor തെക്കേ നടയിൽ ഇറങ്ങിയാൽ ക്ഷേത്രത്തിലേക്ക് തെക്കേ നടയിലൂടെ പ്രവേശിക്കാം. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടമായ കിഴക്കേ ഗോപുരവാതിൽക്കൽ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് കിഴക്കേ ഗോപുരവാതിൽ. ക്ഷേത്രമല്ല, ക്ഷേത്രത്തിൻ്റെ ഗോപുരവാതിലാണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിൻ്റെ ഗോപുരവാതിൽ തന്നെ വലിയൊരു ക്ഷേത്രത്തിൻ്റെ വലുപ്പമുണ്ട്. അതേപോലെ തന്നെ ചുറ്റുമതിൽ രണ്ടാളുടെ ഉയരമുള്ള ക്ഷേത്ര മതിലാണ്. അതും വളരെ വീതിയുള്ള തരത്തിലുള്ള പ്രത്യേക മതിൽക്കെട്ടാണ്. ആനമതിൽ എന്ന് പറയപ്പെടുന്ന തരത്തിലുള്ള മതിൽക്കെട്ടാണ് ക്ഷേത്രത്തിന് ചുറ്റുപാടുമുള്ളത്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതെല്ലാം ഗോപുരവാതിലിലെ കൽത്തൂണുകളിൽ കൊത്തിയിരിക്കുന്ന ചിത്രങ്ങളാണ്. ഇന്ന് ക്ഷേത്രത്തിലൊരു വിവാഹം നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ട്. അതിനാൽ ഭക്തജനങ്ങൾ വളരെ കുറവാണ്. എല്ലാവരും രാവിലെ തന്നെ തൊഴുത് മടങ്ങിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇനി ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടും ഒന്ന് വീക്ഷിച്ചിട്ട് വരാം. ഇത് നടപ്പാതയാണ്. ഇതിലൂടെ നടന്നു പോയാൽ ക്ഷേത്രം പൂർണ്ണമായിട്ട് നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. ധാരാളം ചുറ്റമ്പലങ്ങളുണ്ട് ഇവിടെ.
ഇത് തെക്കേ ഗോപുരവാതിൽ കടക്കുമ്പോൾ അടുത്ത് കാണുന്ന ആൽത്തറയാണ്. ഈ കൊട്ടിൽ ഈ അടുത്ത കാലത്ത് പണികഴിപ്പിച്ചാണ്. ക്ഷേത്രത്തിലെ വളരെ വർഷങ്ങൾക്ക് ശേഷം ഒരു മാറ്റം കണ്ടിട്ടുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെ നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠയും ആരാധനയും മാത്രമാണ് ഇവിടെ ഉള്ളത്. നമ്മളിപ്പോൾ തെക്കേ ഗോപുരവാതിലിൻ്റെ അടുത്താണുള്ളത്. അതിനോട് ചേർന്നാണ് ക്ഷേത്രത്തിലെ ആനയെ കെട്ടിയിട്ടിരിക്കുന്നത്. ഇതാ ഇവിടുത്തെ ക്ഷേത്രത്തിലെ ആനയാണ് കാണുന്നത്. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ വരുന്ന ഒരു ക്ഷേത്രമാണ് mavelikkara യിലെ കണ്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. വളരെ വിസ്തൃതിയേറിയ ഏക്കറുകളോളം വ്യാപിച്ചു കിടക്കുന്ന ഒരു ചുറ്റു പ്രദേശമാണ് ക്ഷേത്രത്തിനുള്ളത്. അതേപോലെ ഇവിടുത്തെ ചുറ്റമ്പലത്തിന് മറ്റു ക്ഷേത്രങ്ങളുടെ വലിയ ക്ഷേത്രങ്ങളുടെ അത്രത്തോളം വലിപ്പം ചുറ്റമ്പലത്തിനുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എല്ലാ ദൈവങ്ങൾക്കും പരദേവതകൾക്കും ഇവിടെ ക്ഷേത്രങ്ങളുണ്ട്. അയ്യപ്പനും ശിവനും മുരുകനും അങ്ങനെ എല്ലാ ദേവി ദേവന്മാർക്കും ഈ ക്ഷേത്രത്തിന് ചുറ്റോടു ചുറ്റും ക്ഷേത്രങ്ങളുണ്ട്. അതും വളരെ വലിപ്പമുള്ള ചുറ്റമ്പലങ്ങളാണ് എന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലാണ്. ഈ പടിഞ്ഞാറേ നടയ്ക്ക് വലിയൊരു ചരിത്രമുണ്ട്. അതായത് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നട എന്നേക്കുമായി കൊട്ടിയടക്കപ്പെട്ടിരിക്കുകയാണ്. ചരിത്രം എന്താണെന്ന് വെച്ചാൽ, പടിഞ്ഞാറേ നടയിൽ വെച്ച് പണ്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ചാക്യാറിൻ്റെ കൂത്ത് നടന്നിരുന്നു. ആ സ്റ്റേജിൽ വെച്ച് ചാക്യാർ കൂത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചാക്യാരെ അവിടെ വെച്ച് കൊന്നു എന്നതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനാൽ ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നട എന്നേക്കുമായി കൊട്ടിയടക്കപ്പെട്ടിരിക്കുകയാണ്, ഒരിക്കലും തുറക്കാറില്ല.
മുൻകാലങ്ങളിൽ ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയുടെ ഭാഗത്തുള്ള മുരുകൻ്റെ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തായിട്ടായിരുന്നു ആനയെ തളച്ചിരുന്നത്. ഈ ഇടതുവശത്ത് കാണുന്നതാണ് മുരുകൻ്റെ ചുറ്റമ്പലം. അതും വലിയൊരു ക്ഷേത്രത്തിൻ്റെ അത്രയും വലിപ്പമുണ്ട് ചുറ്റമ്പലം തന്നെ. ഈ കാണുന്നതാണ് മുരുകൻ്റെ ചുറ്റമ്പലം. അതിൻ്റെ തൊട്ട് പുറകുവശത്തായിട്ടായിരുന്നു മുൻകാലങ്ങളിൽ ആനയെ തളച്ചിരുന്നത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പേരുകേട്ട ഒരു ആനയായിരുന്നു ശ്രീകണ്ഠനാന. അത് ചരിഞ്ഞിട്ട് വർഷങ്ങളായി. ഇതാ നേരെ കാണുന്നത് ഒരു ചുറ്റമ്പലമാണ്. ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് ഉള്ള ഒരു ക്ഷേത്രമാണത്. അതും ഒരു ക്ഷേത്രത്തിൻ്റെ അത്രത്തോളം വലിപ്പമുണ്ട് ചുറ്റമ്പലത്തിന്. പിന്നെ ധാരാളം ദേവതകളുടെയും പരദേവതകളുടെയും ചുറ്റമ്പലങ്ങളാണ് ബാക്കി കാണുന്നതൊക്കെ. അപ്പോൾ നേരെ നടപ്പാതയുടെ ഇടതുവശത്ത് കാണുന്നതാണ് ഊട്ടുപുര അഥവാ സദ്യാലയം. ക്ഷേത്രത്തിൽ ധാരാളം വിവാഹങ്ങൾ നടക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളിൽ വെച്ചാണ് സദ്യ നടത്താറുള്ളത്. നമ്മളപ്പോൾ ഏകദേശം ഒരു വലത്ത് വെച്ചിരിക്കുകയാണ്. പുറത്തുകൂടി നടപ്പാതയിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഇപ്പോൾ നമ്മുടെ നേരെ കാണുന്നത് ഇവിടുത്തെ ഓഡിറ്റോറിയമാണ്. ഇവിടുത്തെ പരിപാടികളെല്ലാം നടത്തുന്ന ഓഡിറ്റോറിയം. പത്ത് ദിവസത്തെ ഉത്സവമാണ് ക്ഷേത്രത്തിൽ ഉള്ളത്. വളരെ ഗംഭീര പരിപാടികളായിരിക്കും ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കാറ്. ഇത്രയും വിശാലമായി ആൾക്കാരെ ഉൾക്കൊള്ളാനും കാണികൾക്ക് അതിവിശാലമായി ഇരുന്ന് കാണുവാനുള്ള സൗകര്യം മറ്റെങ്ങും ഒരു ക്ഷേത്രങ്ങളിലും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കിഴക്കേ അറ്റം മുതൽ അങ്ങ് പടിഞ്ഞാറ് അറ്റം വരെ നോക്കി ഇത്രയും ദൂരം വരെ ആൾക്കാർക്ക് ഇരുന്ന് കാണാനുള്ള സൗകര്യമുണ്ട്. പത്ത് പതിനയ്യായിരം പേരോളം സുഖമായിരുന്ന് ഉത്സവ പരിപാടികൾ കാണാനുള്ള സംവിധാനം സൗകര്യവും ഈ ക്ഷേത്രത്തിലുണ്ട്. അങ്ങനെ നമ്മുടെ mavelikkara യിലെ കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്.
ദാ ഈ കാണുന്നതാണ് ക്ഷേത്രം. നമുക്ക് ഉള്ളിലേക്ക് ഇപ്പോൾ പ്രവേശിക്കാൻ കഴിയുകയില്ല, നട അടച്ചിരിക്കുകയാണ്. തന്നെയുമല്ല, ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗം നമുക്ക് വീഡിയോ എടുക്കാനുള്ള അനുവാദവുമില്ല. എല്ലാവർക്കും ഈ ഒരു ക്ഷേത്ര കാഴ്ച ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും ചെയ്യുക. മറ്റൊരു മനോഹര വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.